ഇന്ന് ഇന്നലെ ഇന്നലെ എനിക്ക് സമൻസ് വന്നേക്കുന്നു. ഇന്നലെ സമൻസ് വന്നേക്കുന്നു. ഞാൻ കഞ്ചാവ് കേസിൽ പ്രതിയെ കഞ്ചാവ് കൈവശം വെച്ച് ഞാൻ ഒരു ഗുമസ്തയെ വിളിച്ച് ചോദിക്കും, നമ്മുടെ വക്കീൽ.
നിങ്ങളെ വീടിൻ്റെ അടുത്തിൽ ആരെങ്കിലും ആരെങ്കിലും വൈത്തർക്കം അതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് സോൾവ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പേരിൽ കഞ്ചാവ് കേസ് അതുപോലെ ലഹരി കേസ് വരാൻ ചാൻസ് ഉണ്ട്. കേസ് മാത്രമല്ല, പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചിട്ട് നിങ്ങൾ നാട്ടു അടിച്ചിട്ട് പൊളിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇന്നലെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ തന്നെ ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ കേരള പോലീസിന്റെ ചില കേരള പോലീസിന്റെ കുരിശിലെ പ്രവർത്തികൾ. ഇന്നലെ ആ വീഡിയോ അവിടെ പ്ലേ ചെയ്യാം.
ഇന്ന് ഇന്നലെ ഇന്നലെ എനിക്ക് സമൻസ് വന്നേക്കുന്നു. ഇന്നലെ സമൻസ് വന്നേക്കുന്നു. ഞാൻ കഞ്ചാവ് കേസിൽ പ്രതിയെ കഞ്ചാവ് കൈവശം വെച്ച് ഞാൻ ഒരു ഗുമസ്തയെ വിളിച്ച് ചോദിക്കും, നമ്മുടെ വക്കീൽ ഒരു ഗുമസ്തയെ വിളിച്ച് ചോദിക്കുമ്പോഴാണ് അറിയുന്നത് ഇത് താങ്കൾക്ക് എന്തോ കഞ്ചാവ് കൈവശം വെച്ചതോ വലിച്ചെന്നോ പറഞ്ഞുകൊണ്ടുള്ള പെറ്റിയാണെന്ന്. അരുൺകുമാർ എന്ന് പറഞ്ഞൊരു പോലീസാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ കേട്ടു, അന്നേരം ഞാൻ സ്റ്റേഷനിൽ ചെന്നു. നീ ഇവിടെ മാറി നിൽക്കാൻ പറഞ്ഞു. ഒരു അഞ്ച് പത്ത് മിനിറ്റിനകം സി ഐയും ജോബിൻ എന്ന് പറഞ്ഞ പോലീസുകാരനും കൂടെ വാഹനമായിട്ട് വന്ന് കയറുന്നു. രണ്ടുപേരും യൂണിഫോം മാറുന്നു. ഈ ജോബിൻ എന്നെ തോളത്ത് കൈയിട്ടുകൊണ്ട് അകത്തോട്ട് കൊണ്ടുപോവാണ്. കുനിച്ച് നിർത്തിയത് മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ. ഈ സൈഡോ പുറമോ എൻ്റെ വാരിയല്ലോ കണ്ണും ചെവിയും നിങ്ങൾക്ക് വേണേൽ പരിശോധിക്കുക. അത് ഞാൻ എപ്പോഴും പറയുന്നു. ഈ കണ്ണ് ഈ ചെവി കൂടെ ചോരയാണ് ഇപ്പോഴും. ഈ ജോബിനെന്ന് പറയുന്ന പോലീസുകാരനും സി ഐയും സുരേഷ് എന്ത് പുള്ളിയുടെ പേര് പോലും എനിക്ക് ശരിക്കും സി ഐ ഇപ്പൊ സസ്പെൻഷനിലാണെന്ന് പറയുന്നു. കിട്ടാമെന്നിട്ട് മാക്സിമം അടി ഈ പുറത്ത് മൊത്തം തലപ്പുറയിൽ ആ ജോബിനെന്ന് പറഞ്ഞ പോലീസുകാരൻ തലപ്പുറയിൽ ഒറ്റ അടി തന്നുണ്ടല്ലോ. നക്ഷത്രം എണ്ണുക എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. ഫസ്റ്റ് അടി അവൻ്റെയാ. ഫസ്റ്റ് അടി ഈ തലപ്പുറയിൽ ഒരു അടി അടിച്ചു. ക്യാമറ പോലീസിന്റെ ഫ്രണ്ടിൽ അകത്ത് ക്യാമറ ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും എന്നെ സ്നേഹത്തോടെ തോളത്ത് കൈയിട്ടു എന്തുകൊണ്ടാ മോനെ ഇനി വന്നേ എന്ന് പറഞ്ഞ നേരെ അകത്തോട്ട് കൊണ്ട്.
പുള്ളി നിരപരാധിയാണ് സാറേ. കാരണം ഈ ഇവിടെ വഴി ബൾബ് ഇടുന്നതിന്റെ പ്രശ്നമായിരുന്നു ആദ്യം. പിന്നെ അത് കഴിഞ്ഞ് വഴി പ്രശ്നം വന്ന് ഞങ്ങൾ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നിടത്ത് ഞങ്ങൾക്ക് വഴിയില്ല. പിന്നെ എന്തോ പറ്റിയത് എനിക്ക് അറിയത്തില്ല സാറേ. കൈക്കൂലി മേടിച്ചിട്ടാണോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്റെ പുള്ളി ഭർത്താവിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയേച്ച് മർദ്ദിച്ചത്. ശരീരത്ത് പാടുണ്ട്. എല്ലാ പണിക്കും പൊക്കോണ്ടിരുന്ന പുള്ളി അപ്പോൾ വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങുന്നില്ല, ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. സ്കൂൾ തുറന്നപ്പോൾ പിള്ളേർക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങൾ കടം ഇടവും മേടിച്ച പിള്ളേരെ സ്കൂളിൽ വിട്ടു.
ഒക്കെ യൂണിഫോം ഇട്ടാൽ ചില പോലീസ് ഏമന്മാർ ഗുണ്ടകളെക്കാൾ തരംതാ നിലയിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാരുടെ വിചാരം യൂണിഫോം ഇട്ടുന്ന സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ എന്ത് തോന്നിയ ദിവസം ചെയ്യാം, ആരും ചോദിക്കാനും പറയാനും ഉണ്ടാവില്ല എന്നാണ്. ഒരു ഏറ്റവും വലിയ എക്സാം നമ്മൾ ഇപ്പോൾ കണ്ട ഈ വീഡിയോ. ഇത് മാത്രമല്ല, നേരത്തെ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കളിക്കണ്ടം കൈ വെച്ചിട്ട് എം ഡി എം ആറിന്റെ പോലീസ് ഓഫീസറെ പിടിച്ചിട്ട് ഒരുത്തന്റെ ജീവിതം തുലച്ചൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടില്ലെങ്കിൽ കാണാൻ ശ്രമിക്കുക. അതായത് ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റൂട്ടാ. ആ ഒരു പോലീസുകാർ ഒരു സ്ഥിരം ഒരു ശൈലിയുണ്ട്, സ്നേഹത്തോടെ നമ്മളെ പിടിച്ച് വിശേഷമൊക്കെ ചോദിച്ച് ഇവരെ ഇടിമുറി ഇടിമുറി പറഞ്ഞ റൂമുണ്ട് മോൾ, അത് പോലീസ് സ്റ്റേഷൻ്റെ മുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്വാർട്ടേഴ്സുകളിലായിരിക്കും. നമ്മളെ സ്നേഹത്തോടെ അങ്ങോട്ട് ആനയിപ്പിച്ച് കൊണ്ടുപോയിട്ട് അവിടുന്ന് നമ്മൾക്ക് തരും ഇവർ എട്ടിൻ്റെ പണി. അല്ല, ഇനി അദ്ദേഹം കഞ്ചാവ് വലിച്ചിട്ടുണ്ടാവട്ടെ, അദ്ദേഹത്തെ തല്ലാൻ വേണ്ടി ഇവർക്ക് ആരൊക്കെ ലൈസൻസ് കൊടുത്തത്? ഇവിടെ കഞ്ചാവ് വലിച്ച് റാപ്പ് സോങ് ചെയ്യുന്നവർക്ക് സർക്കാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരള പോലീസിന്റെ അകമ്പടിയോടെയാണ് ഓരോരോ പരിപാടി കൊണ്ടുപോകുന്നത്. പാവപ്പെട്ടവനാണല്ലോ, അതുകൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, ആരും ചോദിക്കില്ല എന്ന ചിന്താഗതി ചില പോലീസുകാർക്കുണ്ട് കേട്ടോ. എൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ കണ്ടത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ പിന്നെ റാപ്പ് സോങ് പാടുന്നത്, കഞ്ചാവ് വലിച്ച് റാപ്പ് സോങ് പാടുന്നവനൊന്നും തൊടാൻ പറ്റില്ല. കാരണം അവനിഷ്ടം പോലെ സോഷ്യൽ മീഡിയയിൽ ഫോളോയിങ് ഉണ്ട്, ഫാൻസും ഉണ്ട്, പിന്നെ അത്യാവശ്യം പൈസയുണ്ട്, പവറും ഉണ്ട്. അതുകൊണ്ട് അവനൊക്കെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇതുപോലെ പാവപ്പെട്ടവനെ കള്ള കള്ളക്കേസിൽ പിടിച്ചിട്ട് നമ്മളെ പോലീസ് അവർക്ക് ഓല അക്കൗണ്ട് കിട്ടാനേ പറ്റും. പിന്നെ ഇതാണല്ലോ ട്രെൻഡ്. പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ ചെയ്യാൻ ആരും ചോദിക്കൂല, പറയൂല. ഇല്ലാത്ത പേരിൽ ഒരുത്തൻ്റെ പേരിൽ കേസ് എടുത്തിട്ട് അവനെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ട് നടു ഒടിച്ചിട്ട് മൂലക്കിട്ടിട്ട് അത് ചോദിക്കാനോ പറയാനോ ഒരാൾ നമ്മളെ കേരളത്തിലില്ല പറയുന്നില്ല. ഒന്നും പറയാനില്ല കേട്ടാ.